നാളെ ഞായറാഴ്ച മറക്കാതെ കടുകുകൾ ഈ സ്ഥലത്ത് ഇടുക. 2 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ഭാഗ്യം തെളിയും. അതുപോലെ നിങ്ങളുടെ ജീവിതം മാറുകയും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാവുകയും ചെയ്യുമെന്ന് പറയാം. കടുകുപയോഗിച്ച് ചെയ്യുന്ന എല്ലാ പരിഹാരങ്ങളും നമുക്ക് നന്നായി ഫലിക്കും. കാരണം കടുകുകൾ നമ്മുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കും. അതുപോലെ നമുക്ക് അത്ഭുതകരമായ ഫലങ്ങൾ നൽകുമെന്ന് പറയാം. അതുകൊണ്ടാണ് കടുകിന് അതീത ശക്തിയുണ്ടെന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. കടുക്കുപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് നല്ലത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കടുക്കുപയോഗിച്ച് ഇപ്പോൾ പറയുന്ന രീതിയിൽ ഈ ചെറിയ പരിഹാരം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രധാനമായും കടുക്ക് പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച നമുക്ക് നന്നായി പ്രവർത്തിക്കും. വളരെ നല്ലതാണ്, ഫലം കൊണ്ടുവരുമെന്ന് പറയാം. അതുകൊണ്ട് നിങ്ങൾ ഞായറാഴ്ച നല്ലപോലെ കടുക്ക് എടുത്ത് പരിഹാരം ചെയ്യുക. നമുക്കുള്ള പലതരം പ്രശ്നങ്ങൾ ഇല്ലാതാകും. ചിലപ്പോൾ നമ്മൾ സഹിക്കാൻ കഴിയാത്ത കഷ്ടപ്പാടുകൾ അനുഭവിക്കാറുണ്ട്. ആ കഷ്ടപ്പാടുകൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ കഷ്ടപ്പാടുകൾ അത്ര പെട്ടെന്ന് പോകില്ലല്ലോ. നമ്മളെ അത് അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ ബുദ്ധിമുട്ടാറുണ്ട്. അങ്ങനെയുള്ളവർ കടുക്കുപയോഗിച്ച് ഇങ്ങനെ ചെയ്യുന്നത് വഴി കടുക്കുപയോഗിച്ച് എന്തെന്നാൽ ഈ പരിഹാരം അനുഷ്ഠിക്കുന്നതിലൂടെ നല്ല ഫലം ലഭിക്കും. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നതിന് മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിനുശേഷം എന്താണെന്ന് പറയുകയാണെങ്കിൽ കടുക് കാണാൻ കറുത്തതും ചെറുതുമായിരിക്കും. അതായത് കറുത്തതായിരിക്കില്ല, പക്ഷേ എന്താണെന്ന് വെച്ചാൽ തവിട്ടുനിറമായിരിക്കും. കുറച്ച് തവിട്ടുനിറത്തിൽ കാണപ്പെടും. കടുക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ കടുകാണ്. പ്രധാനമായും പറയുകയാണെങ്കിൽ നമ്മൾ പാചകത്തിൽ ഉപയോഗിക്കുന്നത് മാത്രമല്ല, പരിഹാരപരമായി പ്രധാനമായും പറയുകയാണെങ്കിൽ ശാസ്ത്രങ്ങളിൽ കടുകിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വിവരണമുണ്ട്. കടുകുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ശരിയാണ്.
അതെന്താണെന്ന് വെച്ചാൽ തീർച്ചയായും അത് സാധിക്കും. തന്ത്ര ശാസ്ത്രത്തിൽ കടുകിനെക്കുറിച്ച് വളരെ പ്രത്യേകതയുണ്ട്. കാരണം നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറണമെങ്കിൽ കടുകിന്റെ പരിഹാരം നന്നായി പ്രവർത്തിക്കും. ഇതിൽ എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പരിഹാരങ്ങളാണ്. ഇവയെല്ലാം കൃത്യമായി ഫലങ്ങൾ നൽകുന്ന പരിഹാരങ്ങളാണ്. അതായത് ദൃഷ്ടിദോഷം മാറാനും അതുപോലെ ഏതെങ്കിലും ദുർമന്ത്രവാദം ഉണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും സഹിക്കാനാവാത്ത കഷ്ടപ്പാടുകളിൽ ഉണ്ടായി ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാനും കടുകിന്റെ പരിഹാരം ഉപയോഗപ്രദമാണ്. മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സാധാരണമാണ്, ഉണ്ടാകും. അവ ഒഴിവാക്കാൻ വേണ്ടി വലിയ പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നമ്മുടെ കഷ്ടപ്പാടുകൾ ഒഴിവാക്കാം. അതുപോലെ നമുക്കുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിയെടുക്കാം. കാരണം ശാസ്ത്രങ്ങളിൽ, അതായത് നമുക്ക് പറയണമെങ്കിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങളെല്ലാം ആചരിച്ചവയാണ്. അതായത് ഫലങ്ങൾ ലഭിച്ചതിനു ശേഷം മാത്രമാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് ചില വിധിവിലക്കുകൾ ആചരിച്ച് ചില കാര്യങ്ങൾ പിന്തുടർന്ന് നമുക്കുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാം. നല്ല ഫലം നമുക്ക് കാണാൻ സാധിക്കും. ഒന്നുമില്ല, ഓർമ്മിക്കുക, എപ്പോഴെങ്കിലും കൂടുതലായി ദൃഷ്ടിദോഷം ഉണ്ടാകുന്നു, എന്തു ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല, നരദൃഷ്ടി ഞങ്ങളുടെ മേൽ കൂടുതലായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സാധാരണയായി നരദൃഷ്ടി മാറ്റി നിർത്തിയാൽ മനുഷ്യൻ ദൃഷ്ടിദോഷം ഉണ്ടാകുമല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കുറച്ച് നല്ല വസ്ത്രങ്ങൾ ധരിച്ചാലോ, നന്നായി ഒരുങ്ങിയാലോ, അല്ലെങ്കിൽ മുടി മെടഞ്ഞാലോ പൂക്കൾ വെച്ചാലോ ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മൾ കുറച്ച് ഭംഗിയായി ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും നരകണ്ണ്, അതായത് ആളുകളുടെ കണ്ണുകൾ നമ്മുടെ മേൽ ഉണ്ടാകും. അയ്യോ എത്ര നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ദൃഷ്ടി ദോഷം തട്ടും. ദൃഷ്ടി ദോഷം തട്ടിയാൽ ചിലർക്ക് അറിയാതെ തലവേദന വരിക, ഛർദ്ദിക്കുക, കൈകാലുകൾ വലിവ് അനുഭവപ്പെടുക, ഒന്നും മനസ്സിലാകാതിരിക്കുക എന്നിവ സംഭവിക്കാം. ചിലർക്ക് ഛർദിയും ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള നരദൃഷ്ടി ഒഴിവാക്കാനും നരദൃഷ്ടിയിൽ നിന്ന് പുറത്തുവരാനും ആദ്യം ഈ പരിഹാരം ചെയ്യുക. ഞായറാഴ്ച ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഒന്ന് ഓർക്കുക, നമ്മുടെ മുതിർന്നവർ ഞായറാഴ്ചകളിൽ ദൃഷ്ടി ദോഷം മാറ്റാറുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇങ്ങനെ കണ്ണേർ മാറ്റിക്കൊണ്ടിരിക്കണം. ഈ കണ്ണേർ ദോഷം വളരെ അപകടകരമാണ്. അതുകൊണ്ട് ഈ കണ്ണേർ ദോഷം മാറ്റാൻ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. കടുകിൽ രണ്ട് തരം ഉണ്ടാകും. ഒന്ന് മഞ്ഞ കടുക്, മറ്റൊന്ന് തവിട്ടുനിറമുള്ള കറുത്ത കടുക്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് മഞ്ഞ കടുക് ഉണ്ടെങ്കിൽ അത് എടുക്കുക. ഒരു സ്പൂൺ, കൂടുതൽ ആവശ്യമില്ല. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ സ്പൂൺ അല്ല, ചെറിയ ടീ സ്പൂൺ ആണ്, വളരെ ചെറിയ ടീ സ്പൂൺ. കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ആയാലും മതിയാകും. അങ്ങനെ കടുക് എടുക്കുക. അങ്ങനെ എടുത്ത് ഇടത് കൈയിൽ ഇടുക. ഇട്ട ശേഷം നിങ്ങളുടെ പ്രദേശത്തിന് അനുസരിച്ച് ഓരോ പ്രദേശത്തും ഓരോരുത്തരും ഓരോ രീതിയിലാണ് ദൃഷ്ടി എടുക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ ദൃഷ്ടി എടുക്കുന്നത് അതുപോലെ എടുക്കുക. ചിലർ താഴേക്ക് ഇറക്കുക എന്ന് പറയും, ചിലർ തലയ്ക്ക് ചുറ്റും കറക്കുക എന്ന് പറയും, ചിലർ ഘടികാരദിശയിൽ എടുക്കും. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ ദൃഷ്ടി എടുത്ത് കടുക് താഴെ വീഴാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ച് കടുക് കൊണ്ട് ദൃഷ്ടി എടുത്ത് കടുക് സിങ്കിൽ ഇട്ട് വെള്ളം ഒഴിക്കുക. അതായത് ഇത് കല്ലുപ്പ് കൊണ്ടും ചെയ്യാറുണ്ട് ഇതുപോലെ തന്നെ. പക്ഷേ എന്തെന്നാൽ കല്ലുപ്പിനേക്കാൾ ഈ കടുകിന്റെ പ്രതിവിധി നമുക്ക് തീർച്ചയായും ഫലം നൽകും. വളരെ നല്ല ഫലം നൽകും. നിങ്ങൾ ചെയ്യുമ്പോൾ ഞെട്ടിപ്പോകും. വിത്തിൻ സെക്കൻഡ്സ് മതി, കൂടുതൽ സമയമെടുക്കില്ല ഉപ്പിനേക്കാൾ, അതായത് കല്ലുപ്പിനേക്കാൾ. ഈ കടുകിന്റെ പ്രതിവിധിയാണ് നമുക്ക് ഫലം നൽകുന്നതെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഞായറാഴ്ചകളിൽ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങൾക്കോ ഇങ്ങനെ ദൃഷ്ടിദോഷം ഉണ്ടാകുമ്പോൾ എന്തു ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ലെന്ന് കരുതുന്നുണ്ടോ? എത്ര ചെയ്താലും ചിലപ്പോൾ നമ്മുടെ കുട്ടികളിൽ നിന്ന് പോലും ദൃഷ്ടിദോഷം മാറുന്നില്ലല്ലോ, നമ്മൾ വിഷമിക്കാറില്ലേ? അങ്ങനെയില്ലാതെ നിങ്ങൾ ഈ രീതിയിൽ മുതിർന്നവരോ കുട്ടികളോ ആരായാലും ഇങ്ങനെ ചെയ്യുക. ഇത് ഞായറാഴ്ച തന്നെ ചെയ്യണം. ഞായറാഴ്ച ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കും. മറ്റ് ദിവസങ്ങളിലും ചെയ്യാം. ഇതിന് സമയമോ സന്ദർഭമോ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എപ്പോൾ ചെയ്താലും ദൃഷ്ടിദോഷത്തിൽ നിന്ന് നമുക്ക് പുറത്തുവരാൻ സാധിക്കും. ദൃഷ്ടിദോഷത്തിൽ നിന്ന് പുറത്തുവരാൻ ഈ പ്രതിവിധി നന്നായി പ്രവർത്തിക്കും. വളരെ വളരെ നല്ല ഫലം നൽകുന്നു.
അയ്യോ, കടുക് അല്ലേ, കടുകുകൊണ്ട് എന്തു സംഭവിക്കും എന്നു കരുതരുത്. കടുകുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. കടുകുകൊണ്ട് നമുക്ക് അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കും. നമ്മൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അത്രയും ഫലങ്ങൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടുകുകൊണ്ട് ഈ പരിഹാരം ചെയ്യുക, എന്നിട്ട് ഫലം നേടുക. കണ്ണേർ എന്താണെന്ന് വെച്ചാൽ അത് അകറ്റുക. കണ്ണേർ മനുഷ്യന്റെ മേൽ ഉണ്ടാകരുത്. കണ്ണേർ ഉണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി വരും. അതുപോലെ ആരോഗ്യവും ക്ഷയിക്കും. അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലായാലും നമ്മുടെ കാര്യത്തിലായാലും ഈ കണ്ണേറ് ഒഴിവാക്കാൻ ഈ പരിഹാരം പ്രവർത്തിക്കും. അതിനുശേഷം നരദൃഷ്ടി. നരദൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതും നമ്മളെ ഉപദ്രവിക്കുന്നതുമാണ്. ആ നരദൃഷ്ടിയിൽ നിന്ന് പുറത്തുവരാൻ ഒന്നുമില്ല. നരദൃഷ്ടിയും അതുപോലെ ഒന്നുമില്ല. ഓർക്കുക, ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ കല്ലുപ്പ്, അതിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഒരു പേപ്പറിൽ എടുക്കുക. അതായത് ഇത്രയും നമുക്ക് കയ്യിൽ പിടിക്കാൻ കഴിയില്ലല്ലോ, താഴെ വീഴുമല്ലോ. നമ്മൾ ഈ ജോലി ചെയ്യുമ്പോൾ, പരിഹാരം ചെയ്യുമ്പോൾ നമ്മൾ തലയ്ക്ക് ചുറ്റും തിരിക്കുമ്പോൾ ഘടികാരദിശയിലും എതിർ ഘടികാരദിശയിലും തിരിക്കുമ്പോൾ, അതായത് ദൃഷ്ടിദോഷം മാറ്റുമ്പോൾ അവ വഴുതി വീഴുമല്ലോ കടുക്. അതുകൊണ്ട് ഒരു വെളുത്ത പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പറുകൾ ഉണ്ടല്ലോ, ഏതാണോ ഉള്ളത് അത് എടുക്കുക. ആ സമയത്ത് ദൃഷ്ടിദോഷം ബാധിച്ച വ്യക്തി വളരെയധികം കഷ്ടപ്പെടും, ബുദ്ധിമുട്ടും. ദൃഷ്ടിദോഷം കാരണം വളർച്ച നിലച്ചുപോകും. വളർച്ച ഉണ്ടാകില്ല. വളർച്ചയില്ലാതെ ബുദ്ധിമുട്ടുന്നവരും ധാരാളം പേരുണ്ടെന്ന് പറയാം. അതുകൊണ്ട് നിങ്ങളുടെ വളർച്ച നന്നായിരിക്കണമെങ്കിൽ, നിങ്ങളുടെ വളർച്ചയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ ദൃഷ്ടിദോഷത്തിന് കറുത്ത കല്ലുകൾ പോലും പൊട്ടും എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഓർക്കുക, ദൃഷ്ടിദോഷത്തെ നരദൃഷ്ടി നഷ്ടപ്പെടുന്നത് വളരെ ഭയങ്കരമാണ്. മനുഷ്യജീവിതത്തെ അത് താറുമാറാക്കും. അതുകൊണ്ട് നരദൃഷ്ടി മാറണമെങ്കിൽ കുറഞ്ഞത് 2-3 ആഴ്ചകൾ വേണം. ഒരു ആഴ്ച കൊണ്ട് നമുക്ക് ഫലം ലഭിക്കില്ല. അതുകൊണ്ട് ഒരു ആഴ്ച ചെയ്യുക. നിങ്ങൾക്ക് സുഖമുണ്ടെങ്കിൽ 2-3 ആഴ്ചകൾ ചെയ്യുക. 2-3 ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ എല്ലാ നരദൃഷ്ടിയും മാറും.
2 ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ ഫലം ലഭിക്കും. ഒരു ആഴ്ച ചെയ്താൽ കുറച്ച് ഫലം, രണ്ടാമത്തെ ആഴ്ച ചെയ്താൽ പൂർണ്ണമായ ഫലം ലഭിക്കും. ഏത് നരദൃഷ്ടിയാണെങ്കിലും അത് മാറാൻ സാധ്യതയുണ്ട്. നരദൃഷ്ടിയുണ്ടെന്ന് വിഷമിക്കുന്നവർ, നരദൃഷ്ടി കാരണം ബുദ്ധിമുട്ടുന്നവർ, നരദൃഷ്ടി കാരണം കഷ്ടപ്പെടുന്നവർ, ഞായറാഴ്ച വൈകുന്നേരം 5:30 കഴിഞ്ഞതിനു ശേഷം ഒരു പേപ്പർ എടുത്ത് അതിൽ ഉപ്പ്, മഞ്ഞൾ, അതുപോലെ കല്ലുപ്പ് എന്നിവ ചേർക്കുക. ഈ മൂന്നും ചേരുമ്പോൾ അതിൽ ഒരു അത്ഭുത ശക്തി രൂപപ്പെടും. ആ ശക്തി രൂപപ്പെടുമ്പോൾ അത് ദൃഷ്ടി മാറ്റും. പ്രത്യേകിച്ച് ഈ നരദൃഷ്ടി മാറ്റാൻ ആ ശക്തി നമ്മളെ സഹായിക്കും. അങ്ങനെ ഈ മൂന്നും ചേർത്തതിനു ശേഷം ഇത് വീട്ടിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വീടിന് പുറത്ത് ചെയ്യുക. ചെയ്തതിനു ശേഷം പുറത്ത് കൊണ്ടുപോയി ഒരു സ്ഥലത്ത് എറിയുക. അതായത് ഇത് പൊതിഞ്ഞ് ഇങ്ങനെ കളയുക. എല്ലാം കളഞ്ഞതിനു ശേഷം തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് വരിക. ഇങ്ങനെ ചെയ്താൽ നല്ലത്. നല്ല ഫലം ലഭിക്കും. എല്ലാ ദൃഷ്ടിദോഷങ്ങളും ഒഴിവാകും. വളരെ നല്ല ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും. പലരും സാഹചര്യങ്ങൾക്കനുസരിച്ച് ദൃഷ്ടിദോഷം കാരണം കഷ്ടപ്പെടാറുണ്ട്. ഈ ദൃഷ്ടിദോഷം ഒഴിവാക്കാൻ ഈ പരിഹാരം വളരെ നന്നായി പ്രവർത്തിക്കും. വളരെ നല്ല ഫലം ഇത് നൽകും. വളരെ പവിത്രമായ ഒരു പരിഹാരമായി ഇത് കണക്കാക്കപ്പെടുന്നു. തന്ത്രശാസ്ത്രത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ദൃഷ്ടിദോഷം ഒഴിവാക്കണമെങ്കിൽ ഇത് ചെയ്യുക. ഏത് പ്രായത്തിലുള്ളവർക്കും ഫലം നൽകുന്ന ഒരു പരിഹാരമാണിത്. അത്രയും ശക്തിയുള്ള പരിഹാരമായതുകൊണ്ട് നാളെ ഞായറാഴ്ച വൈകുന്നേരം 5:30 ശേഷം ഇത് ചെയ്യുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ദൃഷ്ടിദോഷം ഉണ്ടാകാറുണ്ട്. ജീവിച്ചാലും കഷ്ടം, ജീവിച്ചില്ലെങ്കിലും കഷ്ടം. എങ്ങനെയായാലും കഷ്ടം തന്നെയല്ലേ? ഒരാളുടെ മുന്നിൽ നമ്മൾ വളരരുത്. നമ്മൾ വളരുന്നു എന്ന് വിചാരിക്കുക, അസൂയപ്പെടും, ദൃഷ്ടിദോഷം വെക്കും, നമ്മളെ ബുദ്ധിമുട്ടിക്കും അല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഇത്തരം ചെറിയ പ്രതിവിധികൾ വഴി ഫലം ലഭിക്കും. അതുകൊണ്ട് ഈ ദൃഷ്ടിദോഷ പരിഹാരം ചെയ്യുക. നിങ്ങൾക്കുള്ള ദൃഷ്ടിദോഷം മുഴുവൻ ഇല്ലാതാക്കുക. കടുകിൽ അതീന്ദ്രിയ ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ താന്ത്രികമായും മാന്ത്രികമായും യാന്ത്രികമായും കടുകിനെ ഉപയോഗിക്കാറുണ്ട്. കടുക് വളരെ വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് കടുകിൽ അതീന്ദ്രിയ ശക്തിയുണ്ട്. കല്ലുപ്പ് നെഗറ്റിവിറ്റിയെയും അതുപോലെ ചില ദോഷകരമായ ദൃഷ്ടികളെയും ഇല്ലാതാക്കാൻ ഉപയോഗപ്രദമാണ്. ഈ മഞ്ഞൾ മംഗളകരമായതല്ലേ?
ഒരു നുള്ള് എടുക്കണം, കൂടുതൽ ആവശ്യമില്ല. ഇപ്പോൾ ഒരു സ്പൂൺ കല്ലുപ്പ്, ഒരു സ്പൂൺ കടുക് എടുക്കുകയാണെങ്കിൽ അതിൽ എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് ഒരു നുള്ള് മഞ്ഞൾ എടുക്കുക. അത്രയേ ഉള്ളൂ. ഇതിലും കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. ഇവയെല്ലാം നമ്മൾ ചേർക്കുന്നതുകൊണ്ട് നല്ല ഫലങ്ങൾ ലഭിക്കുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ. നിങ്ങളുടെ ദൃഷ്ടിദോഷം മാറ്റാൻ വൈകുന്നേരം അരാഞ്ച് കഴിഞ്ഞ ശേഷം ഇത് എടുത്ത് ദൃഷ്ടിദോഷം മാറ്റുക. ദൃഷ്ടിദോഷ് പരിഹാരം ഇത് വളരെ നന്നായി ഉപകരിക്കും. ദൃഷ്ടിദോഷ് നിവാരണ പരിഹാരം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുക. പിന്നെ ഒരു സംശയവും ഉണ്ടാകില്ല. വളരെ നല്ല ഫലം കാണാം. ഇത് ചെയ്ത ശേഷം നിങ്ങൾ തന്നെ പറയും. കാണുകയല്ല, ചെയ്ത ശേഷം ഫലം കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. സത്യം. ഞങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്പെട്ടു. നല്ല ഫലം ലഭിച്ചു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അവർക്ക് എത്ര ചെയ്താലും ദൃഷ്ടിദോഷം മാറുന്നില്ലെന്ന് ചിലർ പറയാറുണ്ട്. ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി ചിലർ യന്ത്രങ്ങൾ കെട്ടാറുണ്ട്. അങ്ങനെ ചെയ്തിട്ടും ചിലർക്ക് ഫലം ലഭിക്കാറില്ല, അവർ കഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ ദൃഷ്ടിദോഷം മാറാൻ ഭയങ്കരമായ ദൃഷ്ടിദോഷം ഉണ്ടെങ്കിൽ 2-3 ആഴ്ച ചെയ്യുക. കുറഞ്ഞ ദൃഷ്ടിദോഷം ആണെങ്കിൽ 2 ആഴ്ച ചെയ്ത് നിർത്തുക. അത് മതിയാകും. പിന്നെ ദൃഷ്ടിദോഷം ഉണ്ടാകില്ല. വീണ്ടും ദൃഷ്ടിദോഷം ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും ചെയ്യുക. പിന്നെ പ്രശ്നമുണ്ടാകില്ല. അതിനുശേഷം ഇപ്പോൾ പറയുന്നതുപോലെ കുറച്ച് കല്ലുപ്പ് എടുത്ത് അതിൽ കുറച്ച് കടുകിട്ട് മനസ്സിന് സുഖമില്ലെങ്കിൽ, പറയാൻ പറ്റാത്ത ദുഃഖമുണ്ടെങ്കിൽ ആ ദുഃഖം മാറാൻ വേണ്ടി, വേദന മാറണമെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചിലർ വിഷമിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ ഓർക്കുക, ഇവിടെ കാണിക്കുന്നതുപോലെ കുറച്ച് ഉപ്പ്, അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ കടുക്, അധികം ആവശ്യമില്ല. എന്ത് വേദനയാണ് ഉള്ളത്, ഏത് വേദന കാരണമാണ് നിങ്ങൾ ബുദ്ധിമുട്ടുന്നത്, ആ വേദന എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ച് ഇവ കയ്യിൽ എടുത്ത് നല്ലപോലെ സങ്കല്പം പറഞ്ഞ് അതിനുശേഷം അവ തലയ്ക്ക് ചുറ്റും 21 തവണ കറക്കിക്കളഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ വേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കും. അതുപോലെ അല്ലാതെ വേദന അത് നിലച്ചുപോകും, ദുരിതങ്ങൾ ഉണ്ടാകില്ല, കുറച്ചൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇതും ഞായറാഴ്ച തന്നെ ചെയ്യുക, നല്ല ഫലം ലഭിക്കും. ഞായറാഴ്ച തന്നെ എന്തിന് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഞായറാഴ്ച തന്നെ ചെയ്യണമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞായറാഴ്ച തന്നെ ചെയ്യുക. ഞായറാഴ്ച ചെയ്താൽ മാത്രമേ നല്ല ഫലം ലഭിക്കൂ. കൂടുതൽ ഫലം ലഭിക്കും. കൂടുതലും ഫലം കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞായറാഴ്ചയ്ക്ക് വളരെ ശക്തിയുണ്ട് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ ഞായറാഴ്ച ഈ പരിഹാരം നന്നായി ചെയ്ത് ഫലം നേടുക. നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കാം. നാളെ ഞായറാഴ്ചയാണല്ലോ. ഞായറാഴ്ച ഓർക്കുക, നമ്മൾ സൂര്യഭഗവാന് വെള്ളം നൽകുന്നത് ആരോഗ്യം നൽകണം എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തിനനുസരിച്ച് ഓരോ രീതിയിൽ വിളിക്കും. ആരോഗ്യം എന്ന് പറയും, ആരോഗ്യം എന്ന് പറയും, വെള്ളം സമർപ്പിക്കുക എന്ന് പറയും. ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ വിളിക്കും. അതുകൊണ്ട് പ്രധാനമായി ഓർക്കുക, വളരെ അധികം ശനി ദോഷങ്ങളുണ്ട്. ശനി ദോഷങ്ങൾ കൊണ്ട് ഞങ്ങൾ എത്ര കഷ്ടപ്പെടുന്നു എന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ശനി ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുന്നില്ല, ശനി ഞങ്ങളെ പിടികൂടി പീഡിപ്പിക്കുന്നു എന്ന് കരുതുന്നവർ ഞായറാഴ്ച രാവിലെ ഉണർന്നയുടൻ എന്താണെന്ന് വെച്ചാൽ മുഖം കഴുകിയ ശേഷം നമ്മൾ കാണാറുണ്ടല്ലോ നമ്മുടെ ഗ്രാമത്തിൽ നമ്മുടെ, അതായത് മുതിർന്നവർ ഇങ്ങനെ മുഖം കഴുകിയോ കുളിച്ചോ ചിലർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വെള്ളം അർപ്പിക്കാറുണ്ട്. വെള്ളത്തിൽ ചില വസ്തുക്കൾ ചേർത്ത് പ്രത്യേകിച്ച് സൂര്യ ഭഗവാന് വെള്ളം അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്, വളരെ നല്ല ഫലം ലഭിക്കും. ഈ നരഷ്ടി മാറാൻ നമ്മൾ പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശനിദോഷങ്ങൾ മാറണമെങ്കിൽ ഓർമ്മിക്കുക, ഒരു ചെമ്പുപാത്രത്തിൽ വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ എന്താണെന്ന് വെച്ചാൽ കണക്കാക്കുക. ഈ കടുകുണ്ടല്ലോ, ഇത് 5 വിത്തുകൾ ഇടുക. അതായത് 5 വിത്തുകൾ ഈ ചെമ്പുപാത്രത്തിലെ വെള്ളത്തിൽ ഒഴിക്കുക. ചെമ്പ് നിറയെ വെള്ളമെടുത്ത് അങ്ങനെ എടുത്ത ശേഷം സൂര്യഭഗവാന് ആ വെള്ളം അർഘ്യം നൽകുക. അതായത് അർഘ്യം നൽകുമ്പോൾ ഓം ഭാസ്കരായ നമ അല്ലെങ്കിൽ ഓം ആദിത്യായ നമ, ഓം സൂര്യായ നമ എന്നിങ്ങനെ നിങ്ങൾക്ക് ഏതാണ് പറയാൻ തോന്നുന്നത് അത് പറയുക. ഏതായാലും കുഴപ്പമില്ല, ഇത് പറയൂ അത് പറയൂ എന്നൊന്നുമില്ല, ഏതാണ് തോന്നുന്നത് അത് പറയുക. പിന്നീട് വെള്ളം അർഘ്യം നൽകി ആ ചെമ്പ് കമഴ്ത്തി വെച്ച് നമസ്കരിച്ച് ശനി ദോഷങ്ങളെല്ലാം മാറണം, ശനിയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കണം, ശനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്, ശനി കാരണം ഞങ്ങൾ കഷ്ടപ്പെടുന്നു എന്ന് സങ്കൽപ്പിക്കുക. മതിയാകും, നല്ല ഫലം ഉണ്ടാകും. തീർച്ചയായും ശനി മെല്ലെ മെല്ലെയായി മെല്ലെ മെല്ലെയായി അത് കുറയും. അതുപോലെ പറയുകയാണെങ്കിൽ ഈ രീതിയിൽ ഞായറാഴ്ച ചെയ്യുന്നത് വളരെ നല്ലതാണ്. എത്ര ശനിദോഷം ഉണ്ടെങ്കിലും ആ ശനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുമെന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് ഇതും ഞായറാഴ്ച ശ്രമിക്കുക.